വിത്തുതേങ്ങ സംഭരണം വെട്ടിക്കുറച്ച നടപടി റദ്ദാക്കി. ചാവക്കാട് നാളികേര സ്വീഡ് യൂണിറ്റിനാണ് ആശ്വാസം.
തൃശൂർ ജില്ലയിലെ ചാവക്കാട് നാളികേര സീഡ് യൂണിറ്റിലും ഇതിനു കീഴിലുള്ള അയ്യന്തോൾ, നാട്ടിക കൃഷിഭവൻ യൂണിറ്റിലുമാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ആവശ്യമായ സങ്കരയിനം തെങ്ങിൻ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. കൃഷി വകുപ്പിന് കീഴിൽ അത്യുൽപാദന ശേഷിയുള്ള സങ്കരയിനം തെങ്ങിൻ തൈ ഉൽപ്പാദനത്തിലുള്ള വിത്ത് തേങ്ങ സംഭരണം 40 ശതമാനത്തോളം വെട്ടിക്കുറച്ച നടപടിയാണ് ഇപ്പോൾ കൃഷി വകുപ്പ് ഡയറക്ടർ റദ്ദ് ചെയ്തിരിക്കുന്നത്. അത്യുൽപാദന ശേഷിയുള്ള TD ഇനത്തിലുള്ള സങ്കരയിനം തെങ്ങിൻ തൈകൾക്കുള്ള വിത്ത് തേങ്ങകളാണ് ഈ യൂണിറ്റുകൾ വഴി ശേഖരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഈ രണ്ട് ഇനങ്ങളിലായി 1.25 ലക്ഷം വിത്ത് തേങ്ങകൾ ശേഖരിച്ചിരുന്നു. ഈ വർഷം 77,800 വിത്ത് തേങ്ങകൾ മാത്രം ശേഖരിച്ചാൽ മതിയെന്ന് കൃഷി വകുപ്പ് ഡയറക്ടറേറ്റ് ഉത്തരവിറക്കുകയായിരുന്നു. ഇതേ തുടർന്ന് വിത്ത് തേങ്ങാ സംഭരണത്തിനായി മാതൃ തെങ്ങും തൈകളിൽ കൃത്രിമ പരാഗണം നടത്തുന്ന 87ഓളം തെങ്ങ് കയറ്റ തൊഴിലാളികളിൽ 37 പേരുടെ തൊഴിൽ നഷ്ടപ്പെടുമെന്ന സാഹചര്യമുണ്ടായി. ഇതോടെയാണ് സങ്കരയിനം വിത്ത് തേങ്ങകളുടെ സംഭരണം കഴിഞ്ഞ വർഷത്തെ തോതിലേക്ക് ഉയർത്തണമെന്ന ആവശ്യം ശക്തമായത്.